ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ പാർട്ടികളല്ല, പ്രതിപക്ഷത്ത് നിൽക്കുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. RSSൻ്റെ തനി പകർപ്പായി പ്രവർത്തിക്കുന്നതാണ് കാസ.
ഈ ആഭ്യന്തര വകുപ്പ് നടത്തിക്കൊണ്ടുവന്ന നയം ജനങ്ങൾക്ക് ഗുണകരമാണ് എന്ന് പാർട്ടിക്കൊരു വിലയിരുത്തലുണ്ടോ?
ലീഗും അതുപോലെ കോൺഗ്രസ് ഉൾപ്പെടെ ഒരു തരത്തിലുള്ള റിസ്ക്കും ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് ഫയൽ തന്നെ മടക്കിയിട്ട് നാഷണൽ ഹൈവേ ഇവിടെ വേണ്ട തീരുമാനിച്ചു പോയവരാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നീതി കിട്ടാൻ ഒരു ഗവൺമെൻറ്റും വേണ്ട.
സർക്കാർ സേവനത്തിന് ഫീസ് ഏർപ്പെടുത്തുക എന്നുള്ളത് എത്രത്തോളം ഒരു ഇടതുപക്ഷ നയമാണ്?
കേരളത്തിലെ ഗവൺമെൻറ് സോഷ്യലിസം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ്റല്ല. ഇന്ത്യ സഖ്യത്തെ യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ് തന്നെയാണ് പൊളിച്ചത്. SDPI വളരെ തീവ്രവാദപരമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഭീകരപ്രസ്ഥാനം പോലെയാണ്. ഏത് വിശ്വാസിയായാലും വിശ്വാസികൾ വേണം അമ്പലം ഭരിക്കാൻ, വർഗീയവാദികളല്ല. ജമാഅത്ത് ഇസ്ലാമി അവകാശവാദം ഉന്നയിക്കുന്നതോടെ സെക്കുലർ മുസ്ലിമിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രശ്നം വരും.
വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിന്
ആ വിജയത്തിൻ്റെ പിന്നിൽ ഇവരുണ്ട്. ജമാഅത്ത് ഇസ്ലാമും ഉണ്ട്, അതുപോലെ തന്നെ SDPI ഉണ്ട്, ചിലപ്പോഴൊക്കെ BJP ഉണ്ട്.
SDPIയും ജമാഅത്തെ ഇസ്ലാമിയും മുന്നോട്ട് വെക്കുന്ന എല്ലാ അവകാശവാദങ്ങളും CPM സമ്മതിച്ചോളൂ.
വിശ്വാസികളായ സാധാരണ മനുഷ്യർ, അത് മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും, അവരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവരുൾപ്പെടെയുള്ള സമൂഹത്തെ മുഴുവൻ കാർന്നു നിന്ന ഈ വർഗീയതക്കെതിരായി അതിശക്തിയായ ഒരു വിപുലമായ പ്രസ്ഥാനം രൂപപ്പെട്ട് വരണം.